അങ്ങനെ മോദിയുടെ ഗ്യാരണ്ടിയുമായി കേന്ദ്രത്തിന്റെ ഭാരത് അരി തൃശൂരിലും എത്തി. കിലോയ്ക്ക് 29 രൂപയുമായി വിപണിയിലിറങ്ങിയ 109 ചാക്ക് പൊന്നിയരിയാണ് വിറ്റുപോയിരിക്കുന്നത്. അരിക്ക് പുറമെ കിലോയ്ക്ക് 60 രൂപ നിരക്കിൽ കടലപ്പരിപ്പും ഗോതമ്പും ലഭ്യമാക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ കിറ്റിനെ മറികടക്കുന്ന രീതിയിലാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ പുതിയ പദ്ധതി. സംസ്ഥാന സർക്കാരിന്റെ ബജറ്റ് അവതരണത്തിന്റെ ഭാഗമായുള്ള അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം കേന്ദ്ര സർക്കാരിന്റെ വിലയിളവിനെ സ്വാധീനിക്കുമോ എന്ന ആശങ്കയാണ് നിലവിലുള്ളത്. ഇലക്ഷനോടടുത്തപ്പോഴുള്ള പിണറായിയുടെ കിറ്റ് രാഷ്ട്രീയത്തെ പകർത്തുകയാണ് മോദി ഗ്യാരണ്ടി എന്നാണ് നിലവിലെ വിലയിരുത്തൽ. തിരഞ്ഞെടുപ്പ് കാലത്തെ പിണറായി വിജയന്റെ ഏറ്റവും പ്രചാരം നേടിയ ഒന്നായിരുന്നു കിറ്റ്. കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടെ അരിയും അവശ്യ സാധനങ്ങളും തയ്യാറാക്കി മലയാളിയുടെ വീട്ടിലെത്തിച്ച് അവരുടെ വോട്ടുറപ്പിച്ച സർക്കാർ കിറ്റ് രാഷ്ട്രീയത്തെ വേണ്ട വിധം ഉപയോഗപ്പെടുത്തി എന്ന് തന്നെ പറയണം. ഇതേ രാഷ്ട്രീയ കളി തന്നെയാണ് മോദിയും പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി സൗജന്യ നിരക്കിൽ അരി എത്തിക്കുകയാണ് മോദി ഇപ്പോൾ. ഭാരത് റൈസ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ അരി ജനങ്ങൾക്ക് കൈപ്പറ്റാൻ റേഷൻ കാർഡിന്റെ ആവശ്യമില്ല. FCI ഗോഡൌണുകളിൽ നിന്നും നിരവധി കേന്ദ്ര സർക്കാർ ഏജൻസികൾ വഴി രാജ്യമൊട്ടാകെ 18,000 ഔട്ട്ലെറ്റുകളിലൂടെയും അരി വിതരണം ചെയ്യും. കൂടാതെ ഓൺലൈൻ വഴിയുള്ള വിതരണവും ലഭ്യമാകുമെന്ന സൂചനയുമുണ്ട്. 5 കിലോയുടെയും 10 കിലോയുടെയും 2 പാക്കറ്റുകളിലായിട്ടാണ് കിലോയ്ക്ക് 29 രൂപ നിരക്കിലാണ് അരിയുടെ വിൽപ്പന നടത്തുന്നത്. ശരാശരി കേരളീയരുടെ അരിവില കണക്കിലെടുത്താൽ കിലോയ്ക്ക് 40 രൂപ മുതൽ 60 രൂപ വരെ ഉള്ളപ്പോഴാണ് വെറും 29 രൂപ നിരക്കിൽ മോദി സർക്കാർ ഭാരത് അരി എത്തിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടത്തുന്ന ഈ പ്രഖ്യാപനം രാഷ്ട്രീയപരമായ ഒരു തന്ത്രമാണോ എന്നാണ് നിലവിൽ ഉയർന്നുവരുന്ന പ്രധാന ആരോപണം. ഭാരത് അരിയുമായുള്ള കേന്ദ്രത്തിന്റെ ആദ്യ ലോഡ് എത്തിയതും തൃശൂരിലേക്ക്. അതും മോദിയുടെ രാഷ്ട്രീയ നീക്കമാണെന്ന് തന്നെ വിലയിരുത്തണം. കേരളത്തിൽ നിലയുറപ്പിക്കാനാകാത്ത BJPക്ക് സാധാരണ ജനങ്ങളുടെ വോട്ട് പിടിക്കാനായി സൗജന്യ നിരക്കിൽ അരി വിതരണം ചെയ്ത് വോട്ട് കൈക്കലാക്കാനുള്ള തന്ത്രമാണ് കേന്ദ്ര സർക്കാർ നടത്തി വരുന്നതെന്നാണ് വിലയിരുത്തൽ. തൃശൂരിലൂടെ BJPയുടെ അധികാരം കേരളത്തിൽ നിലനിർത്താനാണോ നീക്കമെന്നാണ് നിലവിലെ ആരോപണം. ഭാരതരി താമസിയാതെ മറ്റു ജില്ലകളിലേക്കും എത്തുമെന്നാണ് BJPയുടെ പ്രഖ്യാപനം. അരി വിതരണത്തിനായി 200ഓളം ഔട്ട്ലെറ്റുകൾ ഏറെ വൈകാതെ സ്ഥാപിക്കുമെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ചില സ്വകാര്യ സ്ഥാപനങ്ങൾ വഴിയും അരി വിതരണം നടത്തുമെന്നാണ് സൂചന. ഇങ്ങനെ സാധാരണക്കാരിലേക്ക് കൂടി അരി വിതരണം കൂട്ടാനായി വലിയൊരു ശൃംഖല തന്നെ കെട്ടിപ്പടുത്തുമെന്നാണ് കേന്ദ്രത്തിന്റെ ശ്രമം. ഈ സമ്പ്രദായം ഓരോ വോട്ടായി മാറുമെന്നും മോദിക്ക് വ്യക്തമായ ധാരണയുമുണ്ട്. ബജറ്റ് പ്രഖ്യാപിച്ചും അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കുന്ന കേരള സർക്കാരിന്റെ മുന്നിൽ പകുതി വിലയ്ക്ക് അരി ലഭ്യമായാൽ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. സാധാരണക്കാർക്ക് മാത്രമല്ല, ആർക്കും വാങ്ങാവുന്ന തരത്തിൽ റേഷൻ കാർഡിന്റെ നിബന്ധനകളില്ലാതെ സാധാരണക്കാർക്ക് അരി ലഭ്യമാകും. ഇത്തരത്തിൽ വില നിയന്ത്രണവും സാധ്യമാകുമെന്നാണ് നിലവിലെ കണക്കുകൂട്ടൽ. സൗജന്യ നിരക്കിൽ ഭാരതരിയും കടലയും ഗോതമ്പുമൊക്കെ ലഭ്യമായാൽ വിപണിയിലുള്ള മറ്റു സാധനങ്ങളുടെ വിലക്കയറ്റവും നിയന്ത്രിക്കാനാകും. ഇത്തരത്തിൽ വില നിയന്ത്രണവും സാധ്യമാകുമെന്നാണ് കണക്കുകൂട്ടൽ. കഴിഞ്ഞ വർഷത്തെ കണക്കുകൾ പ്രകാരം അരിയടക്കമുള്ള ഭക്ഷ്യവസ്തുക്കൾക്ക് 15% വിലവർധനവുണ്ടായി എന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ഭാരതരിയും കടലയും ഗോതമ്പുമൊക്കെ ഇറക്കുമതി ചെയ്യുന്നതോടെ കേരളത്തെ വിലക്കയറ്റിൽ നിന്നും മോചിപ്പിക്കാനാകുമെന്നാണ് മോദി ലക്ഷ്യമിടുന്നത്. കുറഞ്ഞ നിരക്കിൽ വിപണിയിൽ എന്ത് സാധനങ്ങൾ ലഭ്യമാണെങ്കിലും മറ്റു സാധനങ്ങളുടെ വിലവർധനവിലും മാറ്റം സംഭവിക്കും. ഇതിലൂടെ ജനമനസ്സ് കീഴടക്കുക എന്ന് മാത്രമല്ല, സാധാരണക്കാരന്റെ വോട്ട് നേടാനാകുമെന്നും കേന്ദ്ര സർക്കാരിന്റെ ആലോചനയിലുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഭാരതരിയും കടലയും ഗോതമ്പുമൊക്കെ ഇറക്കുമതി ചെയ്യുന്നതോടെ കേരളത്തെ വിലക്കയറ്റത്തിൽ നിന്നും മോചിപ്പിക്കാനാകുമെന്നാണ് മോദി ലക്ഷ്യമിടുന്നത്.
കുറഞ്ഞ നിരക്കിൽ വിപണിയിൽ എന്ത് സാധനങ്ങൾ ലഭ്യമാണെങ്കിലും മറ്റു സാധനങ്ങളുടെ വിലവർദ്ധനവിലും മാറ്റം സംഭവിക്കും. ഇതിലൂടെ ജനമനസ്സ് കീഴടക്കുക എന്ന് മാത്രമല്ല, സാധാരണക്കാരന്റെ വോട്ട് നേടാനാകുമെന്നതും കേന്ദ്ര സർക്കാരിന്റെ ആലോചനയിലുണ്ട്. ഇത് തന്നെയാണ് മോദി സർക്കാർ മുന്നോട്ട് വെക്കുന്ന സാമ്പത്തിക തന്ത്രവും.